ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham 5-ാം അധ്യായം 36-ാം വാക്യം. ഈശോ സിനഗോഗ് അധികാരിയോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. സിനഗോഗ് അധികാരി തൻ്റെ കൊച്ചുമകൾക്കു വേണ്ടി ഈശോയുടെ സന്നിധിയിൽ വന്ന് മാധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. പോകുന്ന വഴിയിൽ ആ കുഞ്ഞ് മരിച്ചുപോയി എന്ന് കേട്ടപ്പോൾ ഈശോ സിനഗോഗ് അധികാരിയോട് പറയുന്ന വാക്കുകളായത്, ഭയപ്പെടേണ്ട, നീ വിശ്വസിക്കേ. സ്നേഹമുള്ളവരെ, ഒത്തിരി ആശ്വാസം നൽകുന്ന ഒരു വാക്കായത്. എത്രയോ ഭയത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ജീവിതത്തിലെ നിരാശകളും ആകുലതകളുമായിട്ട് നീറി നീറി കഴിയുന്ന വ്യക്തികളാണ്. കടബാധ്യതകളുണ്ട്, രോഗങ്ങളുണ്ട്, സഹനങ്ങളുണ്ട്. ഇങ്ങനെ ഇഷ്ടംപോലെ വേദനകളിൽ നീറി നീറി കഴിയുന്ന എന്നോടും എൻ്റെ ദൈവം പറയുന്നത്, മോനെ മോളെ, നീ ഭയപ്പെടേണ്ട, നീ ഒന്ന് വിശ്വസിച്ചാൽ നിന്റെ ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളെയും അതിജീവിക്കുവാനായിട്ടുള്ള ശക്തി നിനക്ക് ലഭിക്കും, നിനക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും, നീ ആഗ്രഹിക്കുന്നത് നേടിയെടുക്കാനായിട്ട് നിനക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, പക്ഷെ പലപ്പോഴും ഈശോയുടെ ഈ വാക്ക് കേൾക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല, വിശ്വസിക്കാനായിട്ട് എനിക്ക് പറ്റുന്നില്ല. വീണ്ടും വീണ്ടും നീറി നീറി കരഞ്ഞ് കരഞ്ഞ് കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറി. എത്രയോ നിരാശയിലാണ് നമ്മൾ കഴിയുന്നത്. ഒന്ന് സന്തോഷിക്കാനായിട്ട് പറ്റുന്നുണ്ടോ? പലപ്പോഴും ഒന്ന് പുഞ്ചിരിക്കാൻ പോലും ഇന്ന് നമുക്ക് സാധിക്കുന്നില്ല. ടെൻഷൻ അടിച്ച് മുഖം മുഴുവൻ വേദനിച്ച് കഴിയുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. മറ്റുള്ളവരെ കണ്ടാൽ സന്തോഷത്തോടുകൂടി ഒന്ന് വർത്തമാനം പറയാൻ പറ്റുന്നില്ല, ഒന്ന് സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല. കാരണം അത്രയേറെ പ്രശ്നങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട്, ആരോടും പറയുന്നില്ല. ഉള്ളിൽ വെച്ചുകൊണ്ട് നീറി നീറി നിരാശയിൽ നമ്മൾ കഴിയുക. സ്നേഹമുള്ളവരെ, നമ്മളോട് എൻ്റെ ഈശോ പറയുകയാണ്, മോനെ, എന്തിനാ നീ ഇങ്ങനെ നീറി നീറി കഴിയുന്നത്? എന്തിനാ സമാധാനമില്ലാതെ ശാന്തതയില്ലാതെ നീ ഇങ്ങനെ ഓടി നടക്കുന്നത്? നീ ഒന്ന് ശാന്തമാവുക, നീ ഒന്ന് വിശ്വസിച്ചേ, നീ എന്തിനാ ഭയപ്പെടുന്നത്? ഞാൻ നിന്റെ കൂടെയില്ലേ? സ്നേഹമുള്ളവരെ, ദൈവത്തിൻ്റെ ഈ വചനം നമുക്ക് പൂർണ്ണമായിട്ട് ഏറ്റെടുക്കാം. നമ്മുടെ ഭയവും പ്രതിസന്ധികളുമൊക്കെ ഈശോയുടെ കരങ്ങളിലേക്ക് പൂർണ്ണമായിട്ട് വിട്ടുകൊടുക്കാം. വിശ്വാസത്തോടുകൂടി ദൈവത്തെ കാണുവാനായിട്ട്, അവൻ്റെ സന്നിധിയിൽ വരുവാനായിട്ട്, എല്ലാം അവൻ്റെ കരങ്ങളിൽ പൂർണ്ണമായിട്ട് സമർപ്പിച്ച് സമാധാനത്തോടുകൂടി സന്തോഷത്തോട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.